നമസ്കാരം. വയനാട് ദുരന്തം സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കള്ളക്കണക്കുകൾ കേന്ദ്രത്തിന് നിവേദനം നൽകാൻ തയ്യാറാക്കിയതാണ് എന്ന് സമ്മതിച്ച സ്ഥിതിക്ക് സ്വമേധയാ കേസെടുത്തിരിക്കുന്ന ഹൈക്കോടതി മന്ത്രിമാർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും അടിയന്തരമായും അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ നടപടി എടുക്കുകയാണ് വേണ്ടത്. വയനാടിനു വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങിയ മാധ്യമങ്ങൾ ഇപ്പോൾ ശവം കാട്ടി മുതലെടുപ്പിനെ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്നും ഇപ്പോൾ ഒരു പത്രക്കുറിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നതിൻ്റെ ചുരുക്കം, ഇതൊരു എസ്റ്റിമേറ്റാണ്. കേന്ദ്ര ഗവൺമെന്റിന് നൽകിയ memorandum ത്തിൽ ആവശ്യമായ ചെലവുകളുടെ പ്രാഥമിക കണക്കുകളാണ് പറയും. എന്നാലും വിജയ, ഒരു ചേർച്ചക്കുറവുണ്ടല്ലോ. മുന്നൂറ്റി അൻപത്തി ഒമ്പത് പേർ മരിച്ച ദുരന്തത്തിൽ കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് രണ്ടായിരം കോടി രൂപയാണ്. ആയത് ലഭിക്കുന്നതിന് കൊടുത്ത പ്രാഥമിക എസ്റ്റിമേറ്റ് ആണത്രേ ഇത്. നാം എവിടെയെങ്കിലും പോയി സാധനം വാങ്ങുമ്പോൾ എസ്റ്റിമേറ്റിനേക്കാൾ യഥാർത്ഥ തുക കൂടുകയാണോ കുറയുകയാണോ ചെയ്യുക? പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ട സംഭവത്തിൽ വേണ്ടതെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞതല്ലാതെ കോടികളുടെ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ട്? കേന്ദ്രം നൽകുന്ന പണത്തിന് കേരളം സത്യസന്ധമായ കണക്ക് നൽകാറില്ല. ചില കാര്യങ്ങളിൽ കണക്കേ നൽകാറില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുമുള്ള കോടികളുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയുടെ കാര്യം നോക്കുക. ഉഴവൂർ വിജയൻ എന്ന ഒരു നേതാവും മരിച്ചപ്പോൾ യാതൊരു അർഹതയുമില്ലാത്തിടത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം കൊടുത്തു. കെ കെ രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് സ്വർണം പണയം വെച്ചത് തിരിച്ചെടുക്കാൻ പത്ത് ലക്ഷം രൂപ. മകന് സർക്കാർ ജോലി കൊടുത്തത് കോടതി റദ്ദാക്കി. ഇതാണ് പിണറായിയുടെ വിശ്വാസ്യത. ഇത് കേന്ദ്രത്തിന് സമർപ്പിച്ച പ്രാഥമിക കണക്കാണ് എങ്കിൽ ശവമടക്കിന് എസ്റ്റിമേറ്റ് എടുത്ത എഴുപത്തി അയ്യായിരം രൂപ പതിനാറടി യന്ത്രത്തിനും ആണ്ടുബലിക്കും വാവ് ബലിക്കും കൂടി കണക്കാക്കി പറഞ്ഞതാണോ? കാല് കഴിച്ചൂട്ടും അന്നദാനവും ഒക്കെ ഉണ്ടോ? ഇനി മറ്റു മതസ്ഥരുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും കല്ലറ കെട്ടാൻ കൂടി ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഈ ന്യായീകരിക്കാൻ ഇറങ്ങുമ്പോൾ കുറച്ച് ഉളുപ്പ് വേണം സർക്കാരെ. കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനമാണിത്. പത്രക്കുറിപ്പിലെ ഭാഷയാണ്. ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമായി വേണം ഇതിനെ കാണാൻ. ഈ പാർട്ടി നോട്ടീസ് തയ്യാറാക്കുന്ന ന്യായീകരണ അന്തം കമ്പികളുടെ ഭാഷ്യമൊന്നും കേരളത്തിലെ പൊതുജനങ്ങളുടെ അടുത്ത് ചിലവാകുകയില്ല എന്നാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സംഘം ഇവിടെ വന്ന് വേണ്ട പരിശോധന നടത്തി പോയിട്ടുണ്ട്. യാഥാർത്ഥ്യബോധമില്ലാത്ത കള്ളക്കണക്കുകൾ സഹായം കിട്ടാതെ വരുന്നതിനിടയാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നീക്കത്തിനിടയാക്കിയത് മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, റവന്യൂ മന്ത്രി, കുറെ അഭിഭാഷകർ ഇവരൊക്കെയാണ്. ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് സ്വമേധയാ കേസെടുത്തിരിക്കുന്ന ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്ന സ്ഥിതിക്ക് ഇവരെ പ്രോസിക്യൂട്ട് ചെയ്ത് നടപടിയെടുക്കാൻ ഹൈക്കോടതി തയ്യാറാകണം. ഈ കേന്ദ്ര സഹായം എന്ന് പറയുന്നത് യു എന്നിൽ നിന്ന് കിട്ടുന്നതൊന്നുമല്ല, അയൽ രാജ്യങ്ങളൊന്നും സംഭാവന തരുന്നതുമല്ല. സംസ്ഥാനത്തിൻ്റെ ആകട്ടെ കേന്ദ്രത്തിൻ്റെ ആകട്ടെ പണം ഞങ്ങൾ നികുതിദായകർ പൗരന്മാർ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. കള്ളക്കണക്ക് നൽകി സ്വേച്ഛാപരമായി വിനിയോഗിക്കുമ്പോൾ, അനർഹർക്ക് നൽകുമ്പോൾ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കാണ്. പുനരധിവാസത്തിൻ്റെ ചെലവാണെങ്കിൽ അത് അങ്ങനെ തന്നെ എഴുതേണ്ടതല്ലേ? ശവമടക്കൻ്റെ ചെലവ് കള്ളക്കണക്ക് എഴുതിയാണോ പുനരധിവാസം നടത്തുന്നത്? ശവം വെച്ചുകൊണ്ട് തേണ്ടാൻ നടക്കുകയല്ല വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി വിനയാന്വിതനായി ഭരണം നടത്തണമെങ്കിൽ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണം. ന്യായീകരണത്തിനിറങ്ങിയ അന്തം കമ്മികളുടെ പോപ്പാണ് പിണറായി വിജയൻ എന്ന് ഈ പത്രക്കുറിപ്പിലൂടെ തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.